ഹലോ എവ്രി വൺ, വളരെ വളരെ സങ്കടമേറിയ ഒരു വാർത്തയാണ്. നമ്മുടെ മഷൂറ മഷു കരഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് പേഴ്സണലി സങ്കടമാണ് തോന്നിയത്. ഓക്കെ, അപ്പോൾ എന്താണ് വിഷയമെന്ന് മഷൂറ തന്നെ പറയുന്നു, നമുക്കത് കേൾക്കാം. അങ്ങനെ അതായത് മഷൂറ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ സൈഡിൽ വെച്ചുകൊണ്ട് അതിനുശേഷം എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, നമുക്ക് ഒന്നൊന്നായി കേൾക്കാം. ഓക്കെ,
ഞാൻ എവിടെ പോയി എന്ന് you guys will be waiting for me for my vlog. അപ്പോൾ I have to respect that. അതുകൊണ്ടാണ് ഞാൻ ഈ ഔട്ടർ കൊടുക്കാൻ വന്നത്. ഉം, ഞാൻ ആക്ച്വലി ഇന്ന് എത്രയൊക്കെ മൂഡ് ഓഫ് എന്ന് പറഞ്ഞാൽ എനിക്കത് പറയാൻ പറ്റൂല എനിക്ക്.
ശരിയാണ്, നല്ല രീതിയിൽ മൂഡ് ഓഫാണ് മഷൂറ. മഷൂറയുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം എന്തോ വലിയൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് മഷൂറ വന്നത്. ഓക്കെ, നമുക്ക് കേട്ട് നോക്കാം.
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഞാനും കരഞ്ഞ്, കുറേ കരഞ്ഞ്. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ഓക്കെ ആയത്. ഞാൻ ഈവനിങ്
മഷൂറ പറയുന്നുണ്ട് കുറേ കരഞ്ഞു, ഞാൻ ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് ഓക്കെ ആയത്. അപ്പോൾ എന്തോ വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്. മഷൂറ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ, അതായത് മഷൂറയെ ഇത്രയധികം സാഡ് അടിച്ച് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഓക്കെ, മഷൂറൊക്കെ പറയാൻ നാവിൽ നിന്നൊന്നും വരുന്നില്ല, അത്രമാത്രം സാഡാണ് മഷൂറ. എന്താണ് സംഭവം നമുക്ക് കേട്ടു നോക്കാം.
ഈവനിങ് എബ്രുവിനെ അപ്പുറത്തെ ആൻറ്റിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ആം, കളിക്കാൻ വേണ്ടിയിട്ട്. അവനെ ഇടയ്ക്ക് കൊണ്ടുപോകുമല്ലോ, മഴയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാറില്ല. അപ്പോൾ എന്താണ് കാര്യം അറിയോ? I think അവക്ക് പ്രോബ്ലം ഉണ്ടാവൂല എന്നാ തോന്നണേ. ഞാൻ ആ പേരൊന്നും പറയണില്ലല്ലോ.
മഷൂറ പറയുന്നത് എൻ്റെ പ്രോബ്ലം അല്ല, അതായത് അവളുടെ പ്രോബ്ലം, അങ്ങനെയല്ലേ മഷൂറ പറഞ്ഞത്. അപ്പോൾ ആരുടെ കാര്യമാണ് മഷൂറ പറയുന്നത് എന്ന് നമുക്ക് ക്ലിയർ അല്ല. എന്തോ വലിയൊരു പ്രശ്നമുണ്ട്, എന്താണ് സംഭവമെന്ന് മഷൂറ തന്നെ പറയട്ടെ. ഓക്കെ, നമുക്ക് കേട്ട് നോക്കാം.
She got pregnant and കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആണ് അറിയണത് അത് അബോർട്ടായി പോയി.
മഷൂറ പറയുന്നത് അതായത് പ്രഗ്നൻ്റ് ആയതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് അത് അബോർട്ടായി എന്ന ആ ഒരു സങ്കടം. ഇത് മഷൂറയുടേതല്ല, മഷൂറയുടെ ഫ്രണ്ടോ അങ്ങനെ ആരോ ഒരാളുടെ കാര്യമാണ് മഷൂറ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഷൂറയുടെ അടുത്ത ഒരാളാണ്. അത്രമാത്രം സങ്കടമാണ് മഷൂറക്ക് ഈ വിഷയത്തിലുള്ളത്. മഷൂറയുടെ ഫേസ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഓക്കെ, ആരാണ് ആൾ നമുക്കതൊന്നും അറിയണ്ടേ? നോക്കാം, മഷൂറ പറയുന്നുണ്ട്.
സോ ആ പെയിൻ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും, because ഞാനും കുറേ വർഷം പ്രഗ്നൻ്റ് ആയില്ലായിരുന്നല്ലോ. അപ്പോൾ I felt that pain.
എനിക്ക് പേഴ്സണലി നല്ലോണം സങ്കടമായി എന്ന്. മഷൂറ, നിനക്ക് മാത്രമല്ല, കേരളത്തിലല്ല ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും സങ്കടം തോന്നും. ഞങ്ങൾക്ക് പിഞ്ചോമന പൈതൽ വേണമെന്ന് വളരെ വളരെ പ്രതീക്ഷയോട് അവർ ആ ഒരു മകളെ അല്ലെങ്കിൽ മകനെ ഇങ്ങനെ വളർത്തുന്നൊരു സമയത്ത് മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ അത് Abort ചെയ്തു എന്ന, അതായത് കുട്ടി നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ എത്ര മാത്രം സങ്കടമുണ്ടാവും. അത് മഷൂറ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അതായത് വളരെ വളരെ സങ്കടം നിങ്ങളുടെ. ഇപ്പോൾ ഞാൻ ഞാനൊരു കാര്യം പറയാം, എല്ലാ കുടുംബത്തിലും ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന ഒരു വലിയൊരു കാര്യമാണിത് അല്ലേ? അതായത് നിങ്ങൾ തന്നെ ചിന്തിക്കൂ, എത്രമാത്രം സങ്കടമായിരിക്കും ആ ഒരു സമയത്ത് ആ ഒരു ഫാമിലി ഫേസ് ചെയ്യുന്നത്. ഓക്കെ, കേട്ട് നോക്കാം.
I hope she'll get pregnant again. God നല്ലൊരു ബേബിനെ കൊടുക്കട്ടെ. നിങ്ങളും പ്രേ ചെയ്യ്. ഓക്കെ, കുറേ ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുമല്ലേ ലൈഫിൽ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സങ്കടമാണ് തോന്നുന്നത്. ഓക്കെ, രാവിലെ തന്നെ മഷൂറയുടെ ഈ വീഡിയോ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. നമ്മുടെ എല്ലാ, അതായത് കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ട് ഇങ്ങനെയായി സങ്കടപ്പെട്ട് വീട്ടിലിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത് കാണുമ്പോൾ എല്ലായിടത്തും സംഭവിക്കുന്നതാണ് അങ്ങനെ തോന്നാൻ വേണ്ടിയിട്ട് എടുത്തൊരു കോണ്ടന്റാണ്. ഓക്കെ, എന്താ അല്ലേ, അതായത് അനുഭവിച്ചവർക്ക് മാത്രം അറിയും. ചിലർ പറയും അതായത് എന്ത് ഇതിനൊക്കെ പ്രശ്നമുണ്ടോ എന്ന്. ഉമ്മമാരായി ഇങ്ങനെയൊക്കെ നഷ്ടപ്പെടുമ്പോൾ ആ ഒരു സങ്കടം ആരൊക്കെ അനുഭവിച്ചോ അവർക്ക് മാത്രമേ ഇതിൻ്റെ സങ്കടം അറിയാൻ പറ്റും. ഓക്കെ ഓക്കെ മഷൂറ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആരും എന്തിനാ, എൻ്റെ മമ്മക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ട്. Actually we are three kids, okay? നമ്മൾ മൂന്ന് പേരാണ്. Me, my brother and I had a younger brother. അത് മമ്മ ഡെലിവറി ആയപ്പോൾ തന്നെ ഇതായിപ്പോയി. എന്തോ അവരുടെ പ്രോബ്ലം എന്ന് പറയണത്. I was very small, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഞാൻ വല്ലോ L K G U K G അങ്ങനെ എന്തോന്ന് തോന്നുന്നു. മലിക് എന്നായിരുന്നു പേര്. പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല അല്ലേ ഇതുവരെ? കുറച്ച് ആൾക്കാർക്ക് അറിയുമായിരിക്കും. അപ്പോൾ ഈ വേൾഡിൽ പല ആൾക്കാർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് അനുഭവിക്കുന്നത് മഷൂറയല്ല, മഷൂറയുടെ ഏതോ ഒരു അടുത്ത ഒരാൾക്കെന്നാണ് മഷൂറ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ഞാനിവിടെ പറയട്ടെ, അതായത് മഷൂറയുടെ മുഖത്ത് ഇത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ ആ ഉമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇത് ഈ അതായത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന എൻ്റെ മുഖത്ത് ഇത്രയധികം ടെൻഷൻ ഉണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ഫേസിൽ, അതായത് എൻ്റെ മനസ്സിന് ഇത്ര ടെൻഷൻ വരുന്നുണ്ടെങ്കിൽ ആ ഉമ്മയുടെ മനസ്സ് എന്തായിരിക്കും? അവർ ലൈവായി അനുഭവിച്ചവരല്ലേ? നമുക്ക് അവരുടെ പൈന് പറഞ്ഞു കേൾക്കുമ്പോൾ ഇത്രമാത്രം സങ്കടം തോന്നുന്നുണ്ടെങ്കിൽ അവർ റിയലായി അനുഭവിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളത് ജസ്റ്റ് തിങ്ക് ചെയ്താൽ മതി. ഓക്കെ, എന്താ അല്ലേ, ഒരു പെറ്റുമ്മക്കും ഇങ്ങനെയുള്ള അവസ്ഥ വരരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാണ് തോന്നുന്നത്. പിഞ്ചോമന പൈതലിനെ ഞങ്ങൾക്ക് വേണമെന്ന് നാലും അഞ്ചു മാസം കഴിഞ്ഞതിന് ശേഷം അത് കുട്ടിയില്ല, കുട്ടി മരണപ്പെട്ടു, അങ്ങനെയുള്ള വാർത്ത കേൾക്കുമ്പോൾ എങ്ങനെ സഹിക്കും മക്കളെ? ആ ബാപ്പയാണെങ്കിലും ആ ഉമ്മയാണെങ്കിലും എങ്ങനെ സഹിക്കും? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇങ്ങനെ കുറേ ആഗ്രഹിച്ച് പ്രഗ്നൻ്റ് ആവും ആൻഡ് അബോർട്ടായി പോവും. Don't worry, അതിന് വലിയ വറി ചെയ്യേണ്ട കാര്യമില്ല, because God has a good plan for you. ചിലപ്പോൾ ആ ബേബി വേൾഡിലോട്ട് വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും, അതുകൊണ്ടായിരിക്കും. He'll give you the better one, best one. എനിക്ക് തന്നെ നോക്കി ഇത്ര ഇയേഴ്സായിട്ട് എന്താ നല്ല നല്ല മുത്തുമണിയെ തന്നത് എബ്രുനെ. So pray for her. And നിങ്ങളെല്ലാവർക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ please don't worry, don't cry, upset ആവരുത്. ഓക്കെ, നിങ്ങൾക്ക് തരുമ്പോൾ അള്ള പടച്ചോന് നല്ല തന്നെ തരുള്ളൂ. Be strong in every situation. Be very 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 strong, because life is not easy. നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, നമ്മൾ വിചാരിക്കണ പോലെ തന്നെ ലൈഫ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ പവറിൻ്റെ ആവശ്യമില്ലല്ലോ. പഠിച്ചോൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെന്താ ഏത് ദൈവത്തിൽ വിശ്വസിക്കണേ ആ ദൈവങ്ങളുടെ ആവശ്യമില്ലല്ലോ ഭയങ്കര ഈസി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ.
പൊന്നുമക്കളെ, എന്തിനാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്? അതായത് കുറേ പേര് സാഡടിച്ച് ഇങ്ങനെ, അതായത് കുട്ടി പോയതിൻ്റെ ടെൻഷൻ അടിച്ച് വീട്ടിലിരിക്കുന്നവരോട് ഒരു കാര്യം, അതായത് സൊസൈറ്റിയിൽ എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ കുറേയൊന്നും ടെൻഷൻ അടിക്കണ്ട, ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കല്ലേ എന്നാണ് ഞാൻ പേഴ്സണലി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ മഷൂറ മഷൂറ നമ്മളിലേക്ക് എത്തിക്കുന്നത് ആരും സാഡ് അടിക്കണ്ട എന്നാണ്. കുറേ പേര് മഷൂറ മഷുവിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതുകയാണ്, ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നി, അതായത് കുട്ടി നഷ്ടപ്പെട്ട ടെൻഷൻ സഹിക്കാതെ എൻ്റെ ജീവനങ്ങ് എടുക്കു എടുക്കാൻ തോന്നുന്നു എന്നാണ് ചിലർ പറയുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു, ഇങ്ങനെയൊന്നും ഇത് എല്ലായിടത്തും സംഭവിക്കുന്നതാണ്, നിങ്ങളാരും കുറേ ടെൻഷൻ അടിക്കണ്ട, മനുഷ്യന്മാരല്ലേ, ടെൻഷൻ വരും, എന്താ ചെയ്യുക. അപ്പോൾ അതിനുള്ള അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കോണ്ടന്റ് ഞാൻ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. Okay, bye.